Hello, welcome back. അപ്പം ഇന്ന് ഡിസംബർ 24-ാം തീയതിയാണ്. അപ്പം നമ്മുടെ Christmas ഇൻ്റെ കുഞ്ഞു കുഞ്ഞൊരുക്കങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? എത്രത്തോളം നമുക്ക് എടുക്കാൻ പറ്റും വീഡിയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മളുടെ തലേദിവസത്തെ ഒരു ഓട്ടപ്പാച്ചിൽ കണ്ടാലോ? ഇപ്പോൾ ഒരു 11:30 കഴിഞ്ഞു. ഞങ്ങൾ 10 മണിയുടെ കുർബാനയ്ക്ക് പോയിട്ട് വന്നതാണ്. ഞാനും ജോമോനും പിള്ളേരും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ആദ്യക്കുട്ടനെ ഉറക്കാനിട്ടിട്ടുണ്ട്. ആനുമോളും ജോക്കുട്ടനും കുറച്ച് വാശിയായിട്ട് താഴെയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക, Christmas ഇൻ്റെ തലേദിവസത്തെ ഓട്ടപ്പാച്ചിലും ബഹളങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത് പോലെ നമ്മുടെ പള്ളിയിലെ Christmas ട്രീ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം ട്രീയുടെ അടുത്ത് വെക്കാനുള്ള സാന്റാക്ലോസ് ആണ്. അപ്പം അതിന് രാവിലെ ജോമോൻ ഉണ്ടാക്കി അവിടെ വെച്ചതാണ്. ഞങ്ങൾ പള്ളിയിൽ പോകുന്നതിന് മുന്നേ ഉണ്ടാക്കി വെച്ചിരുന്നു.
പുൽക്കൂട് പിന്നെ നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും, വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയായിട്ടുണ്ട്. ഞാൻ മാല ബൾബ് കണക്ട് ചെയ്യണം. പിന്നെ ഇവിടെ വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ താഴെ കുറച്ച് ബലൂൺ കെട്ടണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ, അലങ്കാരപ്പണികൾ. പിന്നെ നമ്മുടെ കറികളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ ഈ പിള്ളേരൊക്കെ ആയിട്ട് നമുക്ക് നേരത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പാതിര കുർബാനയ്ക്ക് മിക്കവാറും പോക്കുണ്ടാവില്ല. കാരണം മൂന്ന് പേരെയും കൊണ്ട് പോകാനായിട്ട് പകലാണെങ്കിൽ അവർ ഓടി നടക്കെങ്കിലും ചെയ്യും. പാതിര കുർബാനയാകുമ്പോൾ നമ്മൾ എടുത്ത് തന്നെ നിൽക്കണം. അപ്പം നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ, ഇവരെയും എടുത്ത് നിൽക്കാന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ പകലാണെങ്കിൽ നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ മൂന്ന് പേര് ഓടി നടക്കുമ്പോൾ നോക്കാൻ പറ്റും. അപ്പം അങ്ങനെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുൽക്കൂട്. പുൽക്കൂട് നമ്മൾ മുകളിൽ സെറ്റ് ചെയ്തത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. പിള്ളേർ താഴത്ത് വലിച്ചു വാരി ഇടും. നമ്മൾ ഇവർ തീരെ ജോക്കുട്ടനും ആനിമോളും തീരെ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമ്മൾ താഴെ തന്നെയാണ് പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായത്. പക്ഷേ ഇപ്പോൾ മൂന്നാളും കൂടി അത് വലിച്ചു വാരി ഇടും. അതുകൊണ്ടാണ് നമ്മൾ മുകളിൽ സേഫായിട്ട് വെച്ചേക്കണേ. നമ്മൾ കണ്ടോ, Christmas ഇന് നമ്മൾ ഈ കേക്ക് മുറിക്കാന്നാണ് വിചാരിക്കണത്. പുഡിംഗ് കേക്കാണ് അത് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നോ? ഇല്ല, തുറക്കാൻ പറ്റും. ഇത് പുഡിംഗ് കേക്കാണ്. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേക്കാണ്. അപ്പോൾ Christmas ഇന് നമ്മൾ പറയുമ്പോൾ തന്നെ പ്ലം കേക്കൊക്കെയാണല്ലോ. അപ്പോൾ പ്ലം അല്ല, ഇത് പുഡിംഗാണ്. ക്രീം കേക്ക് നമ്മൾ 26-ാം തീയതി ഇവിടെ ജോമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളതിന് ക്രീം കേക്ക് വാങ്ങണോണ്ട് തന്നെ ഇത് നമ്മൾ പ്ലമ്മിൽ ഒതുക്കി. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ കുറേ വാങ്ങിച്ചു വെച്ചിട്ടും കാര്യമില്ലല്ലോ.
പിന്നെ ബ്രെഡ് വാങ്ങിയിട്ടുണ്ട് നമുക്ക് Christmas ഇന് നോമ്പ് വിടാനായിട്ട്. പിന്നെ വട്ടയപ്പം വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു വീട്ടിലുണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ചിക്കനും ബീഫും പോർക്കും മീനുകളെല്ലാം നേരത്തെ നേരത്തെ വാങ്ങി നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം ഡീഫ്രീസ് ചെയ്യാനായിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനും ബീഫും പോർക്കും എല്ലാം തണുപ്പ് വിടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇന്ന് തന്നെ കുറേയൊക്കെ സെറ്റാക്കി വെക്കണമല്ലോ. അപ്പോൾ ആദ്യക്കുട്ടനെ ഞാൻ കുറുക്ക് കഴിഞ്ഞത് അവൻ്റെ കുറുക്കും കുപ്പിയിൽ ബാക്കി കുറുക്കാക്കി വെക്കാൻ പോയി നോക്കിയപ്പോൾ തട വെച്ച തലയണയുടെ ഇപ്പുറത്ത് വന്ന് കിടക്കണം. പിന്നെ ഞാൻ കുറുക്ക് റീഫിൽ ചെയ്ത് കൊണ്ട് വെച്ചപ്പോൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കിടത്തി. ആനിമോൾ ഉറങ്ങണം എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. പക്ഷേ അവളപ്പോൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ആ ജോക്കുട്ടനാണെങ്കിൽ ഇവിടെ വാശിയെടുത്തത് അപ്പയുടെ മേൽ കയറി കിടക്കുന്നുണ്ട്. അവനും ഉറങ്ങിയൊന്നുമില്ല. അപ്പോൾ
Christmas ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കില്ല. മുൻപ് ഞാനും ജോമോനും മാത്രമായിരുന്ന സമയത്ത്, ജോമോൻ ഒരു വർഷം നാട്ടിലുണ്ടായിട്ടുള്ളൂ Christmas ഇൻ്റെ ടൈമിൽ, ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്ന സമയത്ത്. അപ്പം ഞങ്ങൾ ഒരുമിച്ചൊക്കെ സാധനങ്ങൾ മേടിക്കാനൊക്കെ പോകാറുണ്ട്. എനിക്കിഷ്ടമാണ് അങ്ങനെ മേടിക്കാൻ പോകും. പക്ഷേ പിള്ളേരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് എല്ലാ സാധനങ്ങളും ജോമോൻ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബലൂൺ, അതുപോലെ കുറച്ച് പച്ചക്കറി സംഭവങ്ങൾ, തൈര്, അതൊക്കെ വാങ്ങാൻ മറന്നു പോയിണ്ടായി. അപ്പോൾ ആ വാങ്ങാൻ മറന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ ഞാൻ പോവാണ്. അപ്പോൾ ജോമോനാണെങ്കിൽ ഇവിടെ Christmas ട്രീൻ്റെ പരിപാടിയുണ്ട്, പള്ളിയിലെ മത്സരമുണ്ട്. അപ്പോൾ യൂണിറ്റിലെ ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ജോമോൻ പോയിരിക്കുകയാണ്. അപ്പോൾ ആദ്യക്കുട്ടൻ ഉറങ്ങാണ്. അപ്പോൾ ജോക്കുട്ടനെയും ആനിമോളെയും മമ്മി നോക്കിക്കോളാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പോവാണ്. കാരണം ആനിമോളെ കൊണ്ടുപോയാൽ ജോക്കുട്ടൻ കരയും. ജോക്കുട്ടനെ കൊണ്ടുപോയാൽ അവൻ ഷോപ്പിൽ കാണുമ്പോൾ അവൻ അതും ഇതൊക്കെ ആവശ്യമായിട്ട് വരും. പിന്നെ അവൻ അവിടെ നിന്നിട്ട് പിന്നെ അവൻ ഷോപ്പിൽ നിന്നിട്ട് ഭയങ്കര വാശിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല, ചിലപ്പോൾ കുഴപ്പമില്ലാതെ പോരാൻ പറ്റും. കാരണം നമ്മൾ ബലൂൺ വാങ്ങാൻ കയറുന്ന ഷോപ്പുണ്ടല്ലോ, അതാണ് പ്രശ്നം. മറ്റ് ഷോപ്പുകളൊന്നും കുഴപ്പമില്ല, അതിലവനെ കൊണ്ട് പോകാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര വാശിയായാൽ ഓട്ടോയിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെയും പിടിച്ച് കൊണ്ടുവരാം. പക്ഷേ നമ്മൾ ടൂ വീലറിനാകുമ്പോൾ പറ്റില്ല. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ വേഗം പോയിട്ട് വേഗം വരാം, നമുക്കിവിടെ അടുത്ത് തന്നെയാണ്. മാളിൽ പോയാൽ സാധനങ്ങൾ, ഈ വാങ്ങാനുള്ള സാധനങ്ങൾ 2-3 ഷോപ്പിലല്ലേ കയറാനുള്ളൂ. വേഗം പോയി വേഗം വരാം.
ആദ്യം പച്ചക്കറിക്കടയിൽ പോയി ഇവിടെ നിന്ന് നേന്ത്രക്കായും തൈരും വാങ്ങി പോന്നു. ഇവിടെ നിന്ന് അത് മാത്രമേ വാങ്ങാനുണ്ടായുള്ളൂ. പിന്നെ അതാ ഇവിടെ നിന്നാണ് നമ്മൾ ബലൂൺ വാങ്ങാൻ പോയത്. അപ്പം ക്രിസ്മസിൻ്റെ കുറേ എന്താ പറയുക, ഡെക്കറേറ്റീവ് ഐറ്റംസും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഗ്യാസിൻ്റെ നമ്മുടെ മറ്റേ ബർണറിൻ്റെ മേലെ പാത്രം വെക്കണ ആ ഒരു സ്റ്റാൻഡില്ലേ, നമ്മൾ ഗ്യാസ് കത്തിക്കുമ്പോൾ അത് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ അതൊരെണ്ണം വാങ്ങാണ്ട് വേറൊരു ഷോപ്പിൽ കയറി, അപ്പോൾ അത് കിട്ടി. അങ്ങനെ ഈ മൂന്ന് സാധനങ്ങളും വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ചു വരണ വഴിക്ക് പനന്നുങ്ക് വിൽക്കണു. അപ്പോൾ പനന്നുങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നാൾ കണ്ടിട്ട് മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ മമ്മി ചിക്കൻ ഇവർ ബഹളമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ കുറച്ച് കഴുകി വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി ഞാൻ കഴുകി വൃത്തിയാക്കി. ഇതാ നാളെ ഫ്രൈ ചെയ്യാനാണെങ്കിലും കറി വയ്ക്കാനാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് അപ്പോൾ തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന്. അപ്പോൾ അത് മുളകും ഇതൊക്കെ പുരട്ടി വെച്ചു. അതിൻ്റെ ഇടയിൽ ഓരോരുത്തരുടെ അടുക്കളയിൽ വന്ന് വാശി കാണിക്കുന്നതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബീഫും കഴുകി ബീഫിലും ഇഞ്ചി പച്ചമുളകെല്ലാം ഇട്ട് നമ്മുടെ പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി സാധനങ്ങളൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മി വെച്ചിട്ടാണ് ഞാൻ വേവിക്കുക. അപ്പോൾ അത് ബീഫും നമ്മുടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം വെന്തു. അപ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമുക്ക് കാച്ചിയാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ പണികൾ ഇത്തിരി എളുപ്പമായിരിക്കും.
അങ്ങനെ ജോക്കുട്ടനെ ഉറങ്ങി ഏകദേശം ഒരു 50 മിനിറ്റായിട്ടുണ്ട് ഇവൻ ഉറക്കാൻ വന്നിട്ട്. ആനിമോള് ഞാൻ വരുമ്പോൾ ഉറങ്ങായിരുന്നു. അവളിപ്പോൾ എഴുന്നേറ്റ് താഴത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, ആദ്യക്കുട്ടൻ്റെ സൗണ്ടും കേൾക്കണുണ്ടായിരുന്നു. ഇവൻ്റെ കൂടെ കിടത്തി ഉറക്കപ്പതിവ്. അങ്ങനെ ഉറങ്ങാണ്ട് ഇപ്പോൾ തോളത്തെടുത്ത് നടന്ന് ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ എഴുന്നേറ്റുണ്ട്. ഇപ്പോൾ അത് ചായയുടെ സമയമായി. ഇനി തന്നിട്ട് വേണം പിള്ളേർക്ക് പാല് തിളപ്പിക്കാനും ചായ വയ്ക്കാനും ഒക്കെ.
അപ്പോൾ ആദ്യക്കുട്ടൻ ആനിമോൾ എഴുന്നേറ്റു. അപ്പോൾ ആനിമോൾക്ക് മമ്മി ചോറ് കൊടുത്തു. ആദ്യക്കുട്ടൻ കാര്യമായിട്ട് കഴിച്ചില്ല. അപ്പോൾ ചായ വെച്ചിട്ടുണ്ട്, പാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ മമ്മി നാളേക്ക് വെള്ളപ്പത്തിനുള്ള മാവ് അരച്ച് വയ്ക്കുകയാണ്. അപ്പോൾ വെള്ളപ്പമല്ല, വട്ടയപ്പത്തിനുള്ള മാവ് അരച്ച് വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് ബ്രെഡുണ്ട്, വട്ടയപ്പമുണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ എന്താ പോർക്ക് ഞാൻ എടുത്ത് കഴുകാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മീൻ കേരയാണ് വറ്റിച്ച് വയ്ക്കാൻ, പിന്നെ വറുക്കാനുള്ള മീനുമുണ്ട്. അപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പോർക്കിനെ കഴുകി വൃത്തിയാക്കി. പിന്നെ അതിലേക്ക് ഇഞ്ചി പച്ചമുളക് നമ്മുടെ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം അതും നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ജോക്കുട്ടൻ എന്താ 4:45 എഴുന്നേറ്റ് വന്ന് തോളത്ത് കിടക്കുകയാണ്. ഉറക്കം മതിയായിട്ടില്ല. അപ്പോൾ ഇവള് അവനെടുത്തേക്കണ കണ്ടപ്പോൾ ആദ്യക്കുട്ടൻ അവളായിട്ടൊന്ന് അവളൊന്ന് അടിച്ചു. അപ്പോൾ പിന്നെ അവനെടുത്തേക്കണ കണ്ടപ്പോൾ എന്നെ എടുക്കുക എന്ന് പറഞ്ഞിട്ട് കരയാണ്. അപ്പം അവരെ ഒന്ന് സമാധാനിപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്നാലും വാശിയൊന്നും ശരിയായിട്ടില്ല. സാന്റാക്ലോസിനെ കൊണ്ടുപോയിട്ടില്ല. അപ്പം നമ്മൾ ബലൂൺ കെട്ടുകയാണ്. അപ്പോൾ ഞാൻ ഇവരൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ബലൂൺ ഇട്ടാനായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അകമൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഉണ്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വാശിയായിരുന്നു. മോനാണെങ്കിൽ ഒന്ന് രണ്ട് ബലൂൺ പൊട്ടിയപ്പോൾ ജോക്കുട്ടൻ ഭയങ്കര കരച്ചില്ല. ആനിമോൾ ഇവിടെ തകൃതിയായിട്ട് ബലൂൺ വീർപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആൾ ചുവന്നു വീർപ്പിക്കാൻ നോക്കിയിട്ട്. അപ്പോൾ ആൾ തകൃതിയായിട്ട് ഇവിടെ വീർപ്പിക്കാൻ നോക്കുന്നുണ്ട്.
ജോക്കുട്ടനാണെങ്കിൽ അകത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയായി ബലൂൺ പൊട്ടണ സൗണ്ടൊക്കെ കേട്ടിട്ട്. ഞാൻ പറഞ്ഞില്ല അവന് സൗണ്ട് കുറച്ച് പേടിയുണ്ട്. ആൾ മാറി മാറി ബലൂണിൻ്റെ കുഴപ്പമെന്ന് വിചാരിച്ചുകൊണ്ട് മാറി മാറി ബലൂൺ വീർപ്പിക്കാൻ നോക്കുക. കുറേ കഷ്ടപ്പെടുന്നുണ്ട് കുട്ടി. അങ്ങനെ നമ്മൾ ബലൂണൊക്കെ വീർപ്പിച്ചത് കുറേയൊക്കെ ഒന്ന് കെട്ടി. അതൊക്കെയാണല്ലോ ഒരു സന്തോഷം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിലെ പുൽക്കൂട് വന്നിട്ട് ജോമോൻ എടുത്തിട്ട് പോയിട്ടുണ്ട്. അതായത് പള്ളിയിൽ ട്രീയുടെ താഴെ വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് മാർക്കറ്റ് കഴിയുമ്പോൾ കൊണ്ടുവരാനൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ മീൻ മമ്മി കറി വെച്ച് വയ്ക്കാൻ വറ്റിച്ച് വെച്ച പിറ്റേ ദിവസത്തേക്ക് ടേസ്റ്റ് കൂടുമല്ലോ. അപ്പം മീൻ മമ്മി കറി വെച്ച് വയ്ക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായി. അപ്പം മമ്മി കറി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാനപ്പം നാളേക്ക് വറുക്കാനുള്ള മീനിനെ ഒന്ന് നമ്മുടെ ഈ പൊടികളൊക്കെ പുരട്ടി വെച്ചു. അപ്പോൾ പിന്നെ നാളെ എടുത്ത് വറുത്താൽ മതിയല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ വീട് മൊത്തം തുടക്കൽ കഴിഞ്ഞിരുന്നു. അപ്പം ഞങ്ങളിത് പള്ളിയിലൊന്ന് Christmas ട്രീ കാണാൻ പോവാം.
പള്ളിയിൽ Christmas ട്രീസൊക്കെ അലങ്കരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പാതിര കുർബാനയ്ക്ക് പോകണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് കാണാനായിട്ട് ജസ്റ്റ് ഒന്ന് പള്ളി വരെ പോവുകയാണ്. അപ്പോൾ പള്ളിക്കാരോട് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ Christmas ട്രീസ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ടൊന്ന് പോവാണ്.
അപ്പോൾ നമ്മുടെ പുൽക്കൂട് വീണ്ടും എടുത്തു കൊടുന്ന് സെറ്റ് ചെയ്ത് മാല ബൾബൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നേക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുൽക്കൂട്. അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ഇവരെ ഫോട്ടോ എടുക്കാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഇവർ മര്യാദയ്ക്ക് ഇരുന്നേരോ, ഇവർ മര്യാദയ്ക്ക് ഇരുന്നേരൊന്നുമില്ല. പിന്നെ മര്യാദയ്ക്ക് ഒരു ഫോട്ടോയും കിട്ടിയില്ല. നമ്മളെടുക്കാൻ നോക്കും, എടുക്കൽ നടക്കില്ല. അങ്ങനെയായിട്ട് എന്നിട്ട് കുറച്ച് നേരമൊക്കെ അങ്ങനെ നോക്കി. ഇവരുടെ ഒരു ഫോട്ടോ മര്യാദയ്ക്കില്ല കേട്ടോ, അവർ മര്യാദയ്ക്ക് ഇരിക്കില്ല. നമ്മൾ ഇവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് പോസ്റ്റർ പോലെയൊക്കെ ആക്കാന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. ആദ്യക്കുട്ടൻ തൊപ്പിയൊക്കെ വലിച്ചു പറിച്ച് കളയാണ്. ജോക്കുട്ടൻ ആട് ആട് എന്ന് പറഞ്ഞ് നമ്മുടെ പള്ളിയുടെ മുകളിലെ രൂപത്തിൻ്റെ അവിടെ ആടിനെ കാണിച്ചു തരാണ്. അപ്പോൾ ഞങ്ങൾ ആ ട്രീസ് ഒന്നും കാണാൻ പോവാം. അപ്പോൾ കരോള് കാണാനൊന്നും ഇനി പോകണില്ല, കാരണം കരോൾ എവിടെ എത്തിയെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ട്രീസ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജോമന്ത് അവിടെ ഇപ്പം പനീനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ട്രീ കേട്ടോ, നമ്മുടെ യൂണിറ്റിൻ്റെ ട്രീ. പിന്നെ ബാക്കിയുള്ള യൂണിറ്റുകളുടെ ട്രീസ് അവിടെ ഉണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ആഹ്ലാദം ആവേശമൊക്കെയാണ്.
മീമിയുടെ
Mimi, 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 Mimi.
Mimi ഏ അനുമോളെ ഷോക്കടിക്കും.
Boleh, boleh. Mama, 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 mama.
ഡാ ഡാ ഡാ.
കടയില്ലേ? അടുത്തന്നെ പറ്റില്ല, അത് പറ്റില്ല.
ജോക്കട്ടെ ഇങ്ങോട്ട് വാ. അതിനതേ ഇവിടെ നോക്ക്. Ball ball.
ആദ്യക്കൂട്ടം കുറച്ച് ഓടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഒക്കത്ത് കയറിയിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് നമ്മുടെ എല്ലാ യൂണിറ്റിൻ്റെയും Christmas ട്രീസ്. അപ്പോൾ പിള്ളേരവിടെ ഇങ്ങനെ ഇതിൻ്റെ ആവശ്യത്തിൽ ഓടി നടക്കുന്നുണ്ട്.
പാവ നക്ഷത്രം മനോ എന്നിട്ടാണ്. ആ.
പിന്നെ അവർ പള്ളിയിൽ കുറച്ച് നേരമൊക്കെ ഓടി നടന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നവർക്ക് പുൽക്കൂടൊക്കെ കാണിച്ചു കൊടുത്താണ്. അപ്പോൾ ആദ്യക്കൂട്ടനെ ജോമനെ ഉറക്കാൻ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ പാതിര കുർബാനയ്ക്ക് പോകാമെന്ന് തീരുമാനമായിട്ടോ. പാതിര കുർബാനയ്ക്ക് പോകാൻ നമ്മൾ തീരുമാനമായി. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ ആദ്യക്കൂട്ടനെ നല്ല ഡ്രസ്സൊക്കെ ഇടിച്ച് ഉറക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ പുൽക്കൂട് കണ്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ ഇതാ 11 മണി അവരായിട്ട് ഉറങ്ങിയേക്കണേ.
അത് പോരെ. നമ്മുടെ പള്ളിയിലെ കരോളിൻ്റെ ടീം പോണതാണ് കേട്ടോ. അവർ പള്ളിയിൽ കയറാറായി. 11:30-ക്ക് കുർബാനയാണല്ലോ. അപ്പം ഞങ്ങൾ കുർബാനയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ കുർബാനയ്ക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ വിശേഷങ്ങളൊക്കെ നാളെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിൻ്റെ AJ's World for Entertainment ഹൃദയം നിറഞ്ഞ Christmas ആശംസകൾ. Merry Christmas.